തരുൺ മൂർത്തി മോഹൻലാലിന്റെ ഫാൻ ബോയ് ആണ്. എന്ത് പറ്റുന്നറിയാമോ? ഈ മോഹൻലാലിന്റെ ഫാൻ ബോയ് കളിച്ച് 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 ഈ തരുൺ മൂർത്തിയുടെ ചേഷ്ടകൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? തരുൺ മൂർത്തി ഇന്റർവ്യൂസ് നോക്കണം. തരുൺ മൂർത്തിയിൽ ഇപ്പൊ ആരുണ്ടെന്നറിയാവോ? തരുൺ മൂർത്തിയുടെ ഒരു മട്ടും ഭാവവും വർത്തമാനം കണ്ട മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്ന തരുൺ മൂർത്തിയിൽ ആര് കയറി വരുന്നു ഇപ്പോ? ആര് കയറി വരുന്നു? മോഹൻലാൽ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തരുൺ മൂർത്തിയുടെ വർത്തമാനത്തിലും നടപ്പിലും തോള് ചെരിക്കലിലും ഒക്കെ ആര് വന്നു? മോഹൻലാൽ കയറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈശോയുടെ പിറകെ നടന്ന് ഈശോയെ കണ്ട് ഈശോയെ ആരാധിക്കുന്നത്, ഈശോയുടെ ഫാൻ ബോയ്സ് ആകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മെല്ലെ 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 നമ്മളിൽ ആര് വരണം? ഈശോ വരണം. തരുൺ മൂർത്തിയുടെ വർത്തമാനം കേൾക്കുമ്പോൾ കേൾക്കുന്ന ഒരാൾക്ക് ആരെ ഓർമ്മ വരും? മോഹൻലാലിനെ ഓർമ്മ വരുന്നത് പോലെ നമ്മളോട് മിണ്ടുന്ന ഒരാൾക്ക് ആരെ ഓർമ്മ വരണം? ഈശോയെ ഓർമ്മ വരണം. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഇനി മുതൽ ഞാനല്ല എന്നിൽ ജീവിക്കുന്നത്, പിന്നെ ആരാണ്? മിശിഹ. ഇനി മുതൽ ഞാനല്ല, I am fading away, ഞാൻ മാഞ്ഞു പോകും. അതായത് നിങ്ങളോട് തെറ്റ് ചെയ്ത ഒരാളോട് നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങളിൽ അവരാരെ കാണും? ഈശോയെ കാണും. കാരണം ഈശോയ്ക്ക് അങ്ങനെ പറ്റൂ, ഈശോയ്ക്ക് അങ്ങനെ പറ്റൂ. സങ്കടം പറയുന്ന ഒരാളുടെ അടുത്തിരുന്ന് കുറച്ചു നേരം കേട്ടു കൊടുക്കുമ്പോൾ നിങ്ങളിൽ അവരാരെ കാണും? ഈശോയ്ക്കാണ് അങ്ങനെ പറ്റുന്നത്, ഈശോയ്ക്കാണ് അങ്ങനെ പറ്റുന്നത്. നിങ്ങളുടെ അപ്പായും അമ്മയും പറയുന്നത് നിങ്ങൾ അനുസരിക്കുമ്പോൾ അപ്പായും അമ്മയും നിങ്ങളിൽ മെല്ലെ ആരെ കണ്ടു തുടങ്ങും? കാരണം എന്നറിയാമോ? അവൻ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു. Even he was obedient to his parents. Isho നിങ്ങൾ രൂപപ്പെടണം, ഈശോ നിങ്ങളിൽ രൂപപ്പെടണം. അത് ഈ ആരാധനയുടെയും ഈ വചന വായനയുടെയും ഒക്കെ ഉദ്ദേശം. മെല്ലെ നമ്മളിലെ സഹജഭാവങ്ങൾ, ഇൻസ്റ്റിങ്സ് മാറിപ്പോവുകയും മിശിഹ നമ്മളിൽ രൂപപ്പെടുകയും വേണം.